ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിനിടയിലാണ് പല ദുരന്തങ്ങളും സംഭവിക്കുന്നത്. ഉടുതുണി പോലും ഉടുക്കാതെ കിട്ടിയതും കയ്യിലെടുത്ത് ആളുകൾ ഓടി. കുറ്റാലം വെള്ളച്ചാട്ടത്തിലെ മിന്നൽ പ്രളയം രാജ്യം ആശങ്കയോടെ ചർച്ച ചെയ്തതാണ്. കേരളവും ആശങ്കയുടെ മണിക്കൂറുകളിലൂടെ കടന്നുപോകുന്ന സമയമാണ്. വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കേരളത്തിനും ആശങ്കയായി മാറുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രമായ കുറ്റാലം വെള്ളച്ചാട്ടത്തിന് സമീപത്തെ പഴയ വെള്ളച്ചാട്ടത്തിൽ പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിൽപ്പെട്ട +1 വിദ്യാർത്ഥി മരിച്ചു. തിരുനെൽവേലി NGO കോളനിയിൽ കുമാരന്റെ മകൻ അശ്വിനാണ് മരിച്ചത്. ഒഴുക്കിൽപ്പെട്ട 3 പേരെ രക്ഷപ്പെടുത്തി. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ക്കായിരുന്നു സംഭവം. വെള്ളം കുറവായ ഇവിടെ 50ഓളം പേർ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മലവെള്ളം ഇരച്ചെത്തുകയായിരുന്നു. വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയിലെ കൽപ്പടവുകളിലൂടെ വെള്ളം കുതിച്ചൊഴുകി. ചിലർക്ക് ഓടി മാറാനായി. ഒഴുക്കിൽപ്പെട്ട മറ്റുള്ളവരെ നാട്ടുകാർ രക്ഷപ്പെടുത്തിയെങ്കിലും അശ്വിനെ രക്ഷിക്കാനായില്ല. മൃതദേഹം 3 മണിക്കൂറുകൾക്ക് ശേഷം 500 മീറ്റർ അകലെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയാണ് കണ്ടെത്തിയത്. ബന്ധുക്കൾക്കൊപ്പം മേലേവാരത്തെ ബന്ധുവീട്ടിലെത്തിയതായിരുന്നു അശ്വിൻ. ഉച്ചയ്ക്ക് ശേഷമാണ് വെള്ളച്ചാട്ടം കാണാനെത്തിയത്. അപകടത്തെ തുടർന്ന് കുറ്റാലം വെള്ളച്ചാട്ടങ്ങളിൽ കുളിക്കുന്നത് പോലീസ് വിലക്കി. അതിർത്തിയായ ആര്യങ്കാവ് രാജാക്കുപ്പ് മലനിരകളിൽ പെയ്ത മഴയെ തുടർന്ന് കൈത്തോടുകളിലുണ്ടായ മലവെള്ളപ്പാച്ചിലാണ് സംഭവത്തിന് കാരണമെന്നാണ് നിഗമനം. ഒഴുക്കിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് തിരിച്ചടിയായി. തെങ്കാശി SP Suresh കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി. തമിഴ്നാടിന്റെ തെക്കൻ ജില്ലകളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ നീലഗിരി ജില്ലയിലേക്കുള്ള യാത്ര മെയ് 20 വരെ ഒഴിവാക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. ഊട്ടിയടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര മെയ് 18 മുതൽ 20 വരെ ഒഴിവാക്കണമെന്ന് നീലഗിരി ജില്ലാ കളക്ടർ M Aruna അറിയിച്ചു. വരുന്ന 3 ദിവസങ്ങളിൽ തെക്കൻ ജില്ലകളിൽ കനത്ത മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. നീലഗിരി ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ടായാൽ 486 ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു. 3 ദിവസത്തേക്ക് നീലഗിരിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ സഞ്ചാരികളുടെ വരവ് പരമാവധി ഒഴിവാക്കണമെന്ന് ജില്ലാ കളക്ടർ M Aruna നിർദ്ദേശിച്ചു. ഊട്ടിയിൽ പുഷ്പമേള, റോഡ് ഷോ തുടങ്ങിയവ നടക്കുന്ന സാഹചര്യത്തിൽ സഞ്ചാരികളുടെ തിരക്ക് തുടരുന്നതിനാലാണ് നിർദ്ദേശം. അടിയന്തര സാഹചര്യങ്ങളിൽ പോലീസ്, അഗ്നിരക്ഷാസേന, റവന്യൂ വകുപ്പുകളുടെ സഹായം ലഭ്യമാക്കും. ഒരിടവേളയ്ക്ക് ശേഷം ആശങ്കയുടെ കാർമേഘങ്ങൾ കേരളത്തിന്റെ മുകളിൽ ഉരുണ്ടുകൂടുകയാണ്. ഒരു വശത്ത് ചക്രവാത ചുഴി, മറുവശത്ത് പലതരം പകർച്ചപ്പനികൾ.
മഴക്കാലപൂർവ്വ ശുചീകരണം പാളിയതിനാൽ പനി പടരുകയാണെന്നാണ് മാധ്യമങ്ങളുടെ വിമർശനം. ഇതിനിടയിലാണ് ശ്രീലങ്കയ്ക്ക് മുകളിലായുള്ള ചക്രവാത ചുഴി വരും ദിവസങ്ങളിൽ മഴ കനക്കാൻ കാരണമാകുമെന്ന മുന്നറിയിപ്പ്. ഇതിനിടെയാണ് സംസ്ഥാനത്ത് തീവ്ര മഴ മുന്നറിയിപ്പും. കോട്ടയത്തിന്റെ കിഴക്കൻ മേഖലകളിൽ കനത്ത മഴയാണ്. 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും 10 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം വിലക്കി. ഒരു മഴ കാത്തിരുന്ന നമുക്ക് പെരുമഴ കാലമായിരിക്കുമെന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. കോട്ടയത്ത് തുടങ്ങി തീക്കോയി, മൂന്നിലവ് പഞ്ചായത്തുകളിൽ മഴ കനത്തു. മീനച്ചിലാറിന്റെ കൈവഴികളിൽ ജലനിരപ്പ് ഉയർന്നതോടെ പലയിടത്തും റോഡിലേക്ക് വെള്ളം കയറി. മൂന്നിലവ് വാകക്കാട് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ആലപ്പുഴ, തൃശൂർ ഒഴികെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. മലപ്പുറത്ത് വയനാടും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാടും മലപ്പുറത്തും നാളെയും മറ്റന്നാൾ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലും അതിശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മഴ കൂടുതൽ തീവ്രമാകും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ശ്രീലങ്കയ്ക്ക് മുകളിലായുള്ള ചക്രവാത ചുഴിയാണ് മഴ കനക്കാൻ കാരണം. കേരളത്തിൽ മഴ ശക്തമാവുകയാണ്. മഴ തുടങ്ങിയതിന് പിന്നാലെ പകർച്ചപ്പനിയും വ്യാപകമാകുന്നു. കഴിഞ്ഞ ദിവസം 6151 പേരാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. 108 പേർക്ക് ഡെങ്കി ലക്ഷണങ്ങളായിരുന്നു. 35 പേർക്ക് ഡെങ്കി സ്ഥിരീകരിച്ചു. കൊല്ലം ജില്ലയിൽ 12 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. എറണാകുളത്ത് 8 പേർക്കും. രണ്ടാഴ്ചക്കിടെ 415 പേർക്കാണ് ഡെങ്കി സ്ഥിരീകരിച്ചത്. 1431 പേർ ലക്ഷണങ്ങളുമായി ചികിത്സയിലുണ്ട്. 12 സ്ഥലങ്ങളിൽ മഞ്ഞപ്പിത്തം പടർന്നു. മലപ്പുറത്തും എറണാകുളത്തും നിയന്ത്രണ വിധേയമാണ്. എറണാകുളത്ത് മലിനജലം ഉപയോഗിച്ച ചില ഹോസ്റ്റലുകളിലും മഞ്ഞപ്പിത്ത ബാധയുണ്ടായി. രോഗം വ്യാപിച്ച സ്ഥലങ്ങളിൽ കുടിവെള്ള സ്രോതസ്സുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ നിർദ്ദേശിച്ചു. ജൂൺ, ജൂലൈ മാസങ്ങളിൽ ഡെങ്കിപ്പനി രൂക്ഷമായി പടരാമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ തവണത്തെ പകർച്ചവ്യാധികൾ തന്നെയാണ് ഇക്കുറിയും. മഴക്കാലപൂർവ്വ ശുചീകരണം പാളിയതോടെ വേനൽ മഴയിൽ മിക്കയിടങ്ങളിലും വെള്ളക്കെട്ടായി. കൊതുക് പെരുകുന്നത് തടഞ്ഞില്ലെങ്കിൽ കൂടുതൽ വഷളാകും. പകർച്ചപ്പനി, വെസ്റ്റ് നൈൽ പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എലിപ്പനി തുടങ്ങിയ രോഗങ്ങളെ നേരിടാൻ മുന്നൊരുക്കങ്ങൾ വേണമെന്ന് ആരോഗ്യമന്ത്രി നിർദ്ദേശിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടിയുടെ നില ഗുരുതരമായി തുടരുകയാണ്. മരുന്നെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. വെസ്റ്റ് നൈൽ ബാധിച്ച് 13-കാരി മരിച്ചതിൽ പൂനെയിലെ വൈറോളജി ലാബിൽ രോഗം സ്ഥിരീകരിച്ചിട്ടില്ല. 10 വെസ്റ്റ് നൈൽ കേസുകൾ ഉറപ്പാണെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്.